എവിടെയെങ്കിലും ഇരുന്ന് ടെലിഫോൺ ചെയ്യുക, എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത അർത്ഥത്തിൽ സന്ദർഭത്തിൽ നിന്ന് അത് മുറിച്ചെടുത്ത് ദുർവ്യാഖ്യാനം
ജിന്നിനോടുള്ള ഇസ്തിആനത്ത് സബ ജിന്നോടുള്ള ഇസ്തിആനത്ത് ശിർക്കിലേക്കുള്ള സബബാണോ അതോ ശിർക്കാണോ?
ഏത്
ജിന്നിനോടുള്ള സ്ഥാനത്ത് കേട്ടോ.
ജിന്നിനോടല്ല ഇസ്തിആനത്ത്?
ഇപ്പൊ ജിന്നെ ഒരു വിജന പ്രദേശത്ത് വെച്ച് ജിന്നെ വഴി വഴി കാണിക്കണേന്ന് പറഞ്ഞാൽ അത് വസീയത്ത് ശിർക്കാണോ അത് ശിർക്കാണോ?
ഇസ്തിആന പറഞ്ഞേ പച്ചയായ ശിർക്കാണ്.
പച്ചയായ ശിർക്കാണ്. അത് ആ ജബ്ബാർ മൗലവി ഇസ്ലാമിൽ അത് എഴുതിയിരുന്നു. അത് നമ്മുടെ കേനം പറഞ്ഞു അത് ശിർക്കാന്ന് പറഞ്ഞു. അപ്പം മുതലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അത് പച്ചയായ ശിർക്കല്ലേ?
അതെ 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 അതെ.
ചെയ്ത് മുങ്ങാൻ പോകുന്ന ഈ കപ്പൽ കിടക്കുന്ന കേന്ദ്ര നേതൃത്വത്തെ രക്ഷപ്പെടുത്താനുള്ള ഈ കോക്കസ് ശിങ്കിടികളുടെ ഈ വ്യഥാസ്ഥൂല വ്യാമായ വ്യായാമം ഒരിക്കലും വിജയിക്കാൻ പോകില്ല. ഇവര് ഖുർആനിന്റെയും സുന്നത്തിന്റെയും പേരില് ഖുർആനിന്റെയും സുന്നത്തിന്റെയും പേരില് നടപ്പിൽ വന്ന ഒരു മഹത്തായ പ്രസ്ഥാനത്തെ വ്യക്തിപരമായ താല്പര്യത്തിന് വേണ്ടി തകർത്ത് ഖുർആനിലെ അഞ്ചായത്തുകളിലാണ് ഇവര് കൈക്കര ചെയ്തത്. ഈ രാജ്യത്ത് ഖുറാഫികൾ പോലും ചെയ്യാത്ത കാര്യം. ആലു ഇമ്രാൻ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്ത് ദുർവ്യാഖ്യാനം ചെയ്തു. ഇയ്യാക നസ്തഈൻ എന്ന് പറയുന്ന ഇബാദത്തില് അള്ളാഹുവിന് മാത്രം സഹായം തേടുക എന്നത് ആലമു ഷഹാദയിലെ മനുഷ്യർക്കും ഇസ്തിആനത്ത് ചെയ്യാമെന്ന് എം എം അക്ബർ വാദിച്ചു കുവൈത്ത് പ്രസംഗത്തിൽ. അൽബക്കറ നൂറ്റി രണ്ടാമത്തെ ആയത്തില് ഇല്ലാബി ഇതിനില്ല എന്ന് പറയുന്ന ആയത്ത് കട്ടു. അൽ ഹിജറിലെ ഒമ്പതാമത്തെ ആയത്തില് ഇന്നാനഹു നസ്സൽന ദിക്റ വ ഇന്നാലഹു ഹാഫിദൂൻ എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തെ കുറിച്ചാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്തു. ആൽ ഇമ്രാൻ സൂറത്തിലെ ഇരുപത്തിനാലാമത്തെ ആയത്തിനും ഇതുപോലെ ദുർവ്യാഖ്യാനം ചെയ്തു. ഖുർആനും സുന്നത്തും നടപ്പിലാക്കാൻ വേണ്ടിയും ശിർക്ക് ബിദ്അത്ത് ഖുറാഫാത്തിൽ നിന്ന് ഈ കേരളക്കരയിലെ ജനങ്ങളെ രക്ഷപ്പെടുത്താനും വേണ്ടിയും വന്ന സച്ചരിതരായ പൂർവ്വസൂരികളായ മഹാത്യാഗികളായ മഹാപണ്ഡിതന്മാരെ പിന്തലമുറയാണ് ഇത്രത്തോളം തരംതാണ് തൗഹീദിൽ മായം വരുത്തിയും മാറ്റം വരുത്തിയും മുമ്പ് പറഞ്ഞതിനെ മാറ്റി പറഞ്ഞു. അബ്ദുറഹ്മാൻ സുല്ലമിയെ മുമ്പ് തിരുത്തിയ സൂറത്ത് ആലിമ്രാനിലെ നൂറ്റി എഴുപത്തി അഞ്ചാമത്തെ ആയത്തിന് അന്ന് തിരുത്തി പറഞ്ഞ അബ്ദുറഹ്മാൻ സുല്ലമി വീണ്ടും അതേ തിരുത്ത് സ്വന്തം ദുർവ്യാഖ്യാനത്തിൽ കൊണ്ടുവന്നു. പിടിച്ചു നിൽപ്പിന് വേണ്ടിയും നിലനിൽപ്പിന് വേണ്ടിയും ഖുർആനിലും സുന്നത്തിലും അള്ളാഹും റസൂലിന്റെ പേരിലും പടച്ചതമ്പുരാന്റെ പേരിലും സത്യവിശ്വാസികളായ മുവഹിദുകളുടെ പേരിലും ഇത്രത്തോളം ഭയപ്പാടില്ലാതെ ഇത്രത്തോളം ദുർവ്യാഖ്യാനം ചെയ്യുന്ന രാജ്യത്തെ ഖുറാഫി പുരോഹിതന്മാർ പോലും ചെയ്തിട്ടില്ല. എന്നിട്ടാണ് ഇവർ ആളുകളുടെ പേരിൽ ഈ കണ്ട വൃത്തികളൊക്കെ തുന്നിച്ചേർത്ത് നാടൻപാടും ഈ ക്ലിപ്പുകൾ നടത്തിയിട്ട് പല ആളുകളെയും സ്വന്തം താവളത്തിലേക്ക് സ്വാധീനിച്ച് പിടിക്കാമെന്ന് വിചാരിക്കുക. എന്റെ മരണം വരെ സത്യത്തിന്റെ ഭാഗത്ത് നിന്നല്ലാതെ ഒരു വ്യതിചലനവും എനിക്കുണ്ടാവില്ല. എന്റെ പേരെടുത്ത് പറഞ്ഞ് മുതലെടുക്കാമെന്ന് ഈ കോക്കസ് വിഭാഗം ശ്രമിക്കുകയും വേണ്ട. അത് പരാജയപ്പെടുക മാത്രമേ ചെയ്യൂ.
ജിന്നിനോടുള്ള ഇസ്തിആനത്ത് സബ ജിന്നോടുള്ള ഇസ്തിആനത്ത് ശിർക്കിലേക്കുള്ള സബബാണോ അതോ ശിർക്കാണോ?
ഏത്
ജിന്നിനോടുള്ള സഹായം തേട്ടം.
ജിന്നിനോടല്ല ഇസ്തിയാനത്ത്?
ഇപ്പൊ ജിന്നെ ഒരു വിജന പ്രദേശത്ത് വെച്ച് ജിന്നെ വഴി വഴി കാണിക്കണേന്ന് പറഞ്ഞാൽ അത് വസീയത്ത് ശിർക്കാണോ അത് ശിർക്കാണോ?
ഇസ്തിയാനം പറഞ്ഞേ, പച്ചയായ ശിർക്കാണ്.
പച്ചയായ ശിർക്കാണ്. അത് ആ ജബ്ബാർ മൗലവി ഇസ്രായേലിൽ അത് എഴുതിയിരുന്നു. അത് നമ്മുടെ കേനം പറഞ്ഞു അത് ശിർക്കാന്ന് പറഞ്ഞു. അപ്പം മുതലാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
അത് പച്ചയായ ശിർക്കല്ലേ?
അതെ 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 അതെ. അപ്പൊ ഓക്കെ, എന്നാ ഇൻഷാ അള്ളാ നമുക്ക് ഇവിടെ നിസ്കാരത്തിനും ടൈമായി. ഇൻഷാ അള്ളാ ഞാൻ നാളെ വിളിക്കാം. ഇൻഷാ അള്ളാ നാളെ വിളിക്കാം, നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം ഇൻഷാ അള്ളാ.
അതായത് റഫീഖ് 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 റഫീഖിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞേക്ക്, കൊടിയത്തൂർ അബ്ദുൽ ഖാദർ ഈ പറയുന്ന കൂട്ടത്തിൽ പെട്ട ആളല്ല കേട്ടോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ. അങ്ങനെ ആവണം മൗലവി. നമ്മള് നമ്മള് നമ്മൾ ആദർശത്തിന്റെ കൂടെ നിൽക്കണം.
നിങ്ങൾ എനിക്ക് വേണ്ടി ചെയ്യ്.
നമ്മള് നമ്മള് അങ്ങനെ ഇപ്പൊ എനിക്ക് സന്തോഷമായി. കാരണം താങ്കൾ താങ്കളുടെ ഞാൻ നിലപാട് പറഞ്ഞപ്പോ എനിക്ക് കൂടുതൽ താങ്കളോടുള്ള ബഹുമാനവും ആദരവും കൂടി വരികയാണ്.
എനിക്കാകെ വിയോജിപ്പുള്ളത് അബ്ദുൽ ആ ടി പി അബ്ദുൽ ഖാദർ അതിന്റെ അഭിമുഖത്തിലെ ആ പരാമർശത്തോട് മാത്രമേ എനിക്ക് എതിർപ്പുള്ളൂ.
ആ ഉം, ഉം.
ബാക്കി ഒരു കാര്യത്തിലും എനിക്ക് എതിർപ്പില്ല.
അതെ അതെ അതെ.
ടി പി ചെയ്യാൻ പാടില്ലായിരുന്നു.
ഉം, ഉം, ഉം.
ഏ ഹലോ,
ആ ഓക്കെ ഇൻഷാ അള്ളാ. നമ്മൾക്ക് ഇൻഷാ നമുക്ക് നാളെയും കൂടെ നമുക്ക് വിശദമായി സംസാരിക്കാം. ഞാൻ വിളിക്കാം ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ
ഓക്കെ, ഞാൻ ഈ കാര്യങ്ങൾ അബ്ദുറഹ്മാൻ സലഫിയോട് സംസാരിക്കാം ഇൻഷാ അള്ളാ.
ആയിക്കോട്ടെ, നിങ്ങൾ ആരോടും സംസാരിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ. ആ ടി പി അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസ്താവന താങ്കളെ വേദനിപ്പിച്ചു എന്നുള്ള വിഷയം മാത്രമല്ലേ ഉള്ളൂ.
അത് മാത്രമേ എനിക്ക് വിഷയമുള്ളൂ.
ആ ഓക്കെ, ഞാൻ സംസാരിക്കാം. ഞാൻ അബ്ദുറഹ്മാൻ സലഫിയോട് സംസാരിക്കാം ഇൻഷാ അള്ളാ. ഓക്കെ, ശുക്രൻ.
ഇൻഷാ അല്ലാ.